സി ഫോർ കാർപ്പറ്റ്സ് ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ചയില്ലാതെ ബ്രാൻഡഡ് കർട്ടനുകളുടെയും ഫർണിഷിംഗ് ഐറ്റംസുകളുടെയും അതിവിപുലമായ ശേഖരം രണ്ടു നിലകളിലായി ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ.
കൊച്ചിയിൽ ഹോൾസെയിൽ കിട്ടുന്ന ആകെ ഒരു സ്ഥാപനം ഈ ഞങ്ങളുടെ ഷോപ്പാണ്. അത് നെറ്റ് കർട്ടൻ നമ്മൾ സ്റ്റാർട്ടിംഗ് റേഞ്ചിനായിരിക്കും. ഒരു കർട്ടൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ തേർട്ടി സ്റ്റാർട്ടിംഗ് ആണ്. വിൻഡോ നൂറ്റി മുപ്പത്, ഡോർ നൂറ്റമ്പത്, വെറും ഇരുപത് രൂപ. നാല് മാറ്റ് വെറും എഴുപത്തൊമ്പത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് വെറും മുന്നൂറ് രൂപ. റിലയൻസിൻ്റെ ഹൺഡ്രഡ് റിലയൻസിൻ്റെ നാനൂറ്റി എഴുപത്തഞ്ച് രൂപ രണ്ട് പീസിന്.
സി ഫോർ കാർപ്പറ്റ്സ്, ഒരു ദശാബ്ദത്തിന്റെ പാരമ്പര്യം. പള്ളുരുത്തിയുടെ സ്വന്തം സി ഫോർ കാർപ്പറ്റ്സ്.
വിദ്യാർത്ഥികൾക്കായി കടവൂർ സ്കൂളിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ശില്പശാല സംഘടിപ്പിച്ചു.
കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ കടവൂർ സ്കൂളിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ശില്പശാല നടത്തി. കടവൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും അനായാസേന സംസാരിക്കുന്നതിന് ലക്ഷ്യം വെക്കുന്ന ഇംഗ്ലീഷ് എക്സ്പ്രസ് സ്പോക്കൺ ഇംഗ്ലീഷ് ശില്പശാലയുടെ രണ്ടാം ഘട്ടം നടത്തി. അരീക്കോട് Government Higher Secondary School retired അധ്യാപകൻ ജോളി ജോസഫ് ക്ലാസുകൾ നയിച്ചു. സ്പോക്കൺ ഇംഗ്ലീഷ് രംഗത്തേക്ക് കുട്ടികൾക്ക് പുതിയ ചുവടുവയ്പായി ശില്പശാല മാറിയെന്ന് എച്ച് എം എനിക്ക് രശ്മി പറഞ്ഞു.
Two, three, start. Okay, Christy.
Right, roll, right.
എടാ, ഒരുത്തൻ വൺ ടു ത്രീ പറഞ്ഞ് തുടങ്ങിയാൽ കറക്റ്റ് യൂണിറ്റ് ആവില്ലേ? തുടങ്ങാം.
One, two, three. Right, roll, right.
Christy.
One, two, three, start. Dear daughter.
Okay, Christy.
One, two, three, start. One, two, One, two, three.
Okay.
Ring, rang, ring.
News bureau, Kothamangalam.